ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. മനോഹർ രാ ഫസ്റ്റ് തന്നെ രാഹുലിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്നിട്ട് പിന്നെ എന്നെ താനുമായിട്ട് താരതമ്യം ചെയ്യുകയാണോ? അതിനൊരിക്കലും കഴിയില്ല രാഹുലേ. തന്നേക്കാൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ചെറുപ്പക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഇത്രയും സുന്ദരിമാരെ ദാനമായിട്ട് തന്നത്. അപ്പോൾ പറഞ്ഞതൊന്നും മറക്കണ്ട. വന്ദനയുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങളാണ് എൻ്റെ അച്ഛൻ. കല്യാണക്കത്തിലും ഞാൻ അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴാണ് മനോഹറിനൊരു മെസ്സേജ് വന്നത്. അപ്പോൾ ഫോൺ എടുത്ത് നോക്കിയിട്ട് പറയാണ്, ദേ പറഞ്ഞു നാക്കെടുത്തില്ല, അപ്പോഴേക്കും വന്ന മെസ്സേജ്, ആ എന്നെ ഉടനെ കാണണം എന്ന്. ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ അങ്കിൾ, ചക്കുടു ടാറ്റാ എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ സുഖിപ്പിക്കുക. വന്ദന അതേസമയം മെസ്സേജ് വെച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് മനോഹർ വരുന്നത് കാണുന്നത്. മനോഹർ വണ്ടിയുടെ ഓണടിച്ചു കൊണ്ട് വരികയാണ്. മനോഹർ വന്ന് വന്ദനയോട് ചോദിക്കുകയാണ്, എന്താ മോളെ കാണണം എന്ന് പറഞ്ഞത്? ആ ഓ ഓ ഓ എൻ്റെ വീട് കാണണമെന്നോ? ഏ എന്തേ അച്ഛനും അമ്മയ്ക്കും നിർബന്ധമാണെന്നോ? സാരമില്ല, വീട്ടിൽ എൻ്റെ അച്ഛനുണ്ട്, ആൻറ്റിയും അമ്മയും വന്നിട്ടില്ല. ഇന്ന് വരട്ടേന്നോ? കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. എന്നാ ഇന്ന് തന്നെ വന്നോ. രണ്ട് ദിവസവും കൂടി വൈകിയിരുന്നെങ്കിൽ അമ്മയെ കൂടി അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്താമായിരുന്നു. അയ്യോ, അറേഞ്ച് ചെയ്ത് നിർത്താമെന്ന് ഞാൻ പറഞ്ഞത് അമ്മയെ കൂടി ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന് നിർത്താം എന്ന് കരുതി ഞാൻ പറഞ്ഞത്. പിന്നെ അച്ഛനിപ്പോൾ സുഖമില്ലാത്ത കിടപ്പില. അതൊക്കെ അവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അപ്പോൾ വന്ദന കൈകൊണ്ട് ആക്ഷനായിട്ട് ഓരോന്നും കാണിക്കുകയാണ്. ആ വന്നോ, പക്ഷേ വിളിച്ചിട്ടേ പുറപ്പെടാവോ. ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ പയ്യൻ്റെ വീട്ടിലേക്കും പോകണമല്ലോ. എൻ്റെ വീട്ടുകാരും പറഞ്ഞുകൊണ്ടിരിക്കുക മോളുവിൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഒന്ന് കാണണമെന്ന്. പിന്നെ മോള് സംസാരിക്കത്തൊന്നും ഇല്ലെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല മോളു, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ആൻറ്റിയുടെ കാര്യമൊക്കെ. അവർക്കൊരു മോളുണ്ട്, അതുപോലെ എനിക്ക് നാലഞ്ച് ആൻറ്റിമാരുണ്ട്. അവർക്കൊക്കെ ഓരോരോ പെൺകുട്ടികളുണ്ട്. അവരെയെല്ലാം ഓരോരുത്തരായി എനിക്ക് വേണ്ടി ആലോചിച്ച് വെച്ചിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ മോളൂനെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയാൽ നൂറ് കുറ്റങ്ങൾ പറയും. അതാ കൊണ്ടുപോകാൻ ഒരു പേടി. ഏതായാലും മോളൂൻ്റെ അച്ഛനും അമ്മയും നിർബന്ധം പിടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് ഒഴിവാക്കുന്നില്ല. ഇന്ന് തന്നെ ആ ചടങ്ങ് അങ്ങ് തീർത്തേക്കാം. ബുദ്ധിമുട്ടോ എനിക്കോ? ഞാൻ ബോംബെ കൊണ്ടുപോയി എൻ്റെ പേരൻസിനെ മോൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ച് നിൽക്കുക. ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ. അച്ഛന് വയ്യാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. അച്ഛനൊരു കിടപ്പ് രോഗിയാണ്, അത് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അച്ഛൻ കിടപ്പിലായി എന്ന് പറയാൻ എനിക്കെന്തോ ഒരു വിഷമം. എന്നാൽ പിന്നെ മോള് പോയി അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്ക്, എന്നിട്ട് പെട്ടെന്ന് പോയി റെഡിയാകാൻ നോക്ക്.
ഏ ചെല്ല് എന്ന് പറഞ്ഞ് ഡോറ് തുറന്നു കൊടുക്കുകയാണ് വണ്ടിയുടെ. വന്ദന പോയി കഴിഞ്ഞപ്പോൾ മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര പണി പാളുമല്ലോ. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും സരയുവിനെ അവിടെ നിന്നൊന്ന് ഒഴിവാക്കണം. എന്നിട്ട് വേണം വന്ദനയുടെ അച്ഛനെയും അമ്മയെയും അങ്ങോട്ട് കൊണ്ടുപോകാൻ. പിന്നെ മനോഹർ ഫോൺ വിളിച്ച് സരയുവിനോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. സരയു റെഡിയായി താഴെ വന്നിട്ട് അമ്മയെ വിളിക്കുകയാണ്. അമ്മേ. അല്ല, മോളിതെങ്ങോട്ട് പോവാ? മനുവേട്ടൻ പുറത്തേട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. എവിടെ? ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ നിൽക്കാനാണ് പറഞ്ഞത്. പിന്നെ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞില്ല. ഞാനാണെങ്കിൽ ഇതിനകത്തിരുന്ന് ബോറടിക്കല്ലേ, അതുകൊണ്ടാ എന്നെ ഇന്ന് പുറത്തിറക്കുന്നത്. ഏ പോകുന്നതൊക്കെ കൊള്ളാം, അവനുമായിട്ട് ബാങ്കിലേക്കൊന്നും പോയി കളയരുത്. സ്വർണവും പണവും ഒന്നും എടുത്തു കൊടുത്തേക്കരുത്. അത് കേട്ട് സരയുവിന് ദേഷ്യം വന്നു. സരയു പറയാണ്, അമ്മയ്ക്കൊന്ന് വെറുതെ ഇരുന്നൂടെ? എൻ്റെ ഭർത്താവ് എന്നെ സന്തോഷിപ്പിക്കാനാണ് പുറത്തോട്ട് വിളിക്കുന്നത്. അത് തെറ്റായ കണ്ണോടെയാണ് അമ്മ കാണുന്നത്. ചുമ്മാതല്ല ഒരാളിവിടെ തളർന്നു കിടക്കുന്നത്. ആ, അങ്ങേർക്ക് ശരീരത്തിനാണ് തളർച്ച, എന്നാൽ എൻ്റെ മനസ്സ് തളർന്നു കഴിഞ്ഞു. സരയു, അതെൻ്റെ കുറ്റമല്ലല്ലോ. മനസ്സ് നന്നായിരുന്നാലേ മനസ്സിൻ്റെ വിഷമമൊക്കെ മാറും. അതൊക്കെ പോട്ടെ, നീ പോയിട്ട് പെട്ടെന്ന് വരുമോ? അതൊന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കുറച്ച് വൈകും. ദേ മോളെ നന്നായിട്ട് നോക്കിക്കൊള്ളണം. മോളുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ നിന്നെ സൂക്ഷിച്ചാൽ മതി. സരയു വീണ്ടും ചോദിക്കുകയാണ്, തിരിച്ചു വരുമ്പോൾ വല്ലതും കൊണ്ടുവരണോ? എനിക്കൊന്നും വേണ്ട, പോയ പോലെ ഇങ്ങ് വന്നാൽ മതി. പിന്നെ വന്ദനയുടെ അച്ഛൻ റെഡിയായി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മയും വന്നു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അച്ഛൻ ചോദിക്കുകയാണ്, അവൻ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? പെൺവേഷം കെട്ടുന്നത് കൊണ്ട് മേക്കപ്പ് കുറച്ച് കൂടുതൽ വേണമല്ലോ. നന്ദികേശിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു നമുക്കപ്പം വരണമെന്ന്. പക്ഷേ സമയത്ത് അവന് തിരക്കായിപ്പോയി. കല്ലുകൊണ്ട് ഒരുത്തൻ വീട്ടിൽ കിടപ്പുണ്ട്, അവൻ്റെ അമ്മായി അച്ഛൻ. അയാളെയായിരിക്കും അവൻ്റെ അച്ഛനെന്നും പറഞ്ഞ് നമുക്ക് കാട്ടിത്തരുന്നത്. ആ, അവൻ അച്ഛനെന്ന് പറഞ്ഞാലും അമ്മായി അച്ഛനെന്ന് പറഞ്ഞാലും അതൊക്കെ സമ്മതിച്ചു കൊടുക്കാനേ അവർക്ക് പറ്റൂ. അപ്പോഴേക്കും വന്ദന ഉടുത്തൊരുങ്ങി ഡ്രസ്സൊക്കെ മാറ്റി മേക്കപ്പൊക്കെ കഴിഞ്ഞ് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്? അപ്പോൾ അമ്മ, വളരെ നന്നായിട്ടുണ്ട്. അച്ഛൻ പറയുക, കോളേജിൽ പഠിക്കുമ്പോൾ നീ യൂണിവേഴ്സിറ്റി പരിപാടിക്കൊക്കെ ഈ പെൺവേഷം കെട്ടാറുള്ളതല്ലേ? അപ്പം അച്ഛൻ, അതേതായാലും ഇപ്പം ഗുണം ചെയ്യും. ആ അമ്മേ അച്ഛാ, കുറച്ചു മുമ്പേ അവനെന്നെ വിളിച്ചിരുന്നു, പുറപ്പെട്ടോ എന്ന് ചോദിച്ചിട്ട്. അവന് എങ്ങനെയെങ്കിലും വീട്ടുകാരെ നമ്മളെ കൊണ്ടൊന്ന് കാണിച്ചിട്ട് ഒഴിവാകാൻ വേണ്ടി അവന് ധൃതിയായിരിക്കും. അവൻ്റെ ഭാര്യ എവിടെയാ മോനെ ഒളിപ്പിക്കുന്നേ? അതൊന്നും എനിക്കറിയില്ല. എണ്ണിയാലൊടുങ്ങാത്തത്ര പെൺകുട്ടികളെ കല്യാണം കഴിച്ചവനാ.
അങ്ങനെയുള്ള അവന് ഒളിപ്പിക്കാനാണോ പാട്? എന്നാ പുറപ്പെടാം. ആ. ഷാരി ടേബിളൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹർ താഴെ വന്നിട്ട് പറയാണ്, നിങ്ങളിവിടെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണോ? ഇപ്പോൾ വന്ദനയുടെ ആൾക്കാരിങ്ങെത്തും. ആ സമയത്ത് അവർക്കെന്തെങ്കിലും ഒരുക്കി കൊടുക്കണ്ടേ? എടാ, എൻ്റെ മോള് നീ പറഞ്ഞതനുസരിച്ച് പുറത്തു പോയിരിക്കുക. അവൾ പുറത്തു പോയെങ്കിൽ അവിടെ നിൽക്കും. അതിനുള്ളിൽ ഇവിടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേണം. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആക്സിഡൻറ്റിൽ എൻ്റെ അച്ഛൻ, അതായത് ഇപ്പോഴത്തെ എൻ്റെ അച്ഛൻ, നിങ്ങളുടെ ഭർത്താവ്, അതായത് എൻ്റെ അമ്മായി അച്ഛൻ, അങ്ങേർക്ക് ഒരു അപകടം പറ്റി. അമ്മയ്ക്കും ചെറിയ ഫ്രാക്ചറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അമ്മ ബോംബെയിൽ നിന്നും വരാത്തത്. മനോഹർ പറയാണ്, ഏ ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? നിങ്ങളിവിടെ ആങ്ങളെയും പെങ്ങളുമാണ്, അല്ലാതെ ഭാര്യയും ഭർത്താവുമല്ല. ആ, അത് പിടികിട്ടിയല്ലോ. എല്ലാം പിടികിട്ടി. ആ, അവർക്ക് പലഹാരം മതിയല്ലോ, ഉച്ചയൂണൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പലഹാരമെല്ലാം ഞാൻ അത്യാവശ്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആരും ഒന്നും വലിച്ചു വാരി തിന്നതില്ല. അതെ, ചിലപ്പോൾ ഒന്നും കഴിച്ചില്ലാന്നും വരും. എങ്കിലും ചായക്കൊപ്പം നിരത്തി വെക്കുമ്പോൾ അതിനൊരു ഗുമ്മ വേണം. ആ, മൊത്തത്തിൽ നിൻ്റെ ജീവിതം ഗുമ്മാണല്ലോ. അതേ, കൂടുതൽ സംസാരമൊന്നും വേണ്ട. പറയുന്നത് പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. ഒന്നാമത് അയലത്ത് കുറേ പേരുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് കണ്ണു നട്ടാണ് ഇരിക്കുന്നത്. അവർ ഇവിടെ ആര് വന്നാലും ശ്രദ്ധിക്കും. അതുകൊണ്ട് നിങ്ങൾ വേണം അവരെ സ്വീകരിക്കാൻ. അതേ, നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെയാണെന്ന് അയലത്തുള്ളവർക്ക് തോന്നണം. എൻ്റെ ബന്ധുക്കളെയൊക്കെ അയലത്തുള്ളവർക്ക് അറിയാം. നിങ്ങളെ സുഹൃത്തുക്കളെയൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട്, അതായത് വന്ദനയുടെ അച്ഛനും അമ്മയൊക്കെയാണ് വരുന്നത്. അവിടെ ആൻറ്റിക്ക് കണ്ടാലറിയാലോ. ആൻറ്റി ആ സമയത്ത് ഓടിച്ചെന്നങ്ങ് കെട്ടിപ്പിടിക്കണം. എന്നിട്ട് എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് വരണം. അപ്പോഴായിരിക്കും ഞാൻ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. മനസ്സിലായോ? ഓ, മനസ്സിലായി. അപ്പോഴാണ് വന്ദനയുടെ അച്ഛനും അമ്മയും പുറത്ത് വന്നിട്ട് വണ്ടിയുടെ ഹോണടിക്കുന്നത്. അത് കേട്ട് മനോഹർ പുറത്തേക്ക് പോവാണ്. അയ്യോ, അവർ വന്നു, ഞാനേ മോളിലിരിക്കാം. ഏ, ഓക്കെ. കല്യാണി അതേസമയം ഒളിച്ചു നിന്നിട്ട് അവളുടെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ അമ്മേ നോക്ക്, അമ്മേ നോക്ക്, വരുൺ വന്ദനയായത്. ശാരി സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. ആ വാ എന്ന് പറഞ്ഞ് വരുണിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ, എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് മനോഹറിൻ്റെ ആൻറ്റി. അപ്പം തന്നെ അച്ഛൻ ചോദിക്കുകയാണ്, മനോഹറോ, അതാരാ? അയ്യോ, ഞങ്ങൾ ജീവനെ വീട്ടിൽ വിളിക്കുന്ന പേര് മനോഹർ എന്നാ. വാ, എല്ലാവരും വരൂ. അല്ല, മോനെവിടെ? അകത്തുണ്ട്. ആ, കയറി വാ.
അപ്പോഴേക്കും മനോഹർ റെഡിയായിട്ട് താഴത്തേക്ക് വരികയാണ്. വാ, എല്ലാവരും ഇരിക്കു കേട്ടോ. ആ, എല്ലാവരും എത്തിയോ? ഇരിക്കിരിക്ക് ഇരിക്ക് എന്ന് പറഞ്ഞ് മനോഹർ എല്ലാവരെയും ഇരുത്തുകയാണ്. ആൻറ്റി, വന്ദനയെ ഇഷ്ടപ്പെട്ടോ? ഷാരി പറയാണ്, ഇഷ്ടപ്പെട്ട പെടാതിരിക്കാനെന്താ, മോള് സുന്ദരിയല്ലേ. അതേസമയം ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്റെ ജീവിതവും പോയടി കൊച്ചേ. അപ്പോഴേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം അല്ലേ? ആ, ചായ മാത്രം മതി കേട്ടോ. ആ, അത് കൊള്ളാം. എന്തെങ്കിലും കഴിച്ചിട്ടേ ഇരിക്കാവൂ. എല്ലാം എടുത്തു വച്ചിരിക്കുക, ഇപ്പം തന്നെ എടുത്തുകൊണ്ട് വരാം. ഷാരിയുടെ സ്നേഹം കണ്ടിട്ട് വന്ദനയുടെ അമ്മ പറയാണ്, നല്ല സ്നേഹമുള്ള ആൻറ്റിയല്ലേ? ആ പിന്നെ, ആൻറ്റിയാണ് എനിക്ക് എല്ലാം. ആൻറ്റിയാണ് എന്നെ വളർത്തിയതും എടുത്തുകൊണ്ട് നടന്നതും എല്ലാം. അത് കേട്ട് ഷാരി തിരിഞ്ഞുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേടാ, നിന്നെ ഞാൻ ഒരുപാട് എടുത്തുകൊണ്ട് നടന്നതാ. നാണം കെട്ടവൻ. എന്തെല്ലാം വേഷം കെട്ടിയാലാ ഈ ജീവിതം ഒന്ന് ജീവിച്ചു തീർക്കാൻ. എൻ്റെ കൊച്ചാണെങ്കിൽ ഇവനെയും കാത്ത് എവിടെയോ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് കിരണിനെയാണ്. അവിടെ കല്യാണി വന്നിട്ട് പറയാണ്, അതേ അവർ വന്നിട്ടുണ്ട്, ആ വരുണിൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അതാണ് പയ്യൻ്റെ വീടെന്ന് കരുതി അവർ കണ്ടിട്ട് പോകും എന്നുള്ള അവൻ്റെ വിചാരം. അതിവിദഗ്ധമായിട്ട് ഈ സമയത്ത് അവൻ അവളെ മാറ്റിക്കളഞ്ഞു. അവിടെ ഇപ്പോൾ തല്ലുകൊണ്ട് കിടക്കുന്ന ആളും ഷാരി ആൻറ്റിയും ഉണ്ടല്ലോ. ഉണ്ട്. അപ്പോൾ കിരൺ, അവളെ അവൻ എവിടേക്കായിരിക്കും മാറ്റിയത്? അതൊക്കെ മനോഹരൻ്റെ നാവല്ലേ, ആ നാവ് കൊണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് അവളെ മാറ്റിയിരിക്കും. ആര്യ ആൻറ്റിയാണ് അവൻ്റെ ആൻറ്റി, രാഹുൽ അച്ഛനും. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കല്യാണ ലെറ്ററിലും ബകാസുരൻ്റെ പേരല്ലേ അവൻ വെച്ചിരിക്കുന്നത് അച്ഛൻ്റെ സ്ഥാനത്ത്. അതെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് മനോഹർ പോകുന്നത് അവർക്ക് സന്തോഷമാണല്ലോ. അങ്ങനെ തന്നെയായിരിക്കും അവനും അവരും തമ്മിലുള്ള അഗ്രിമെൻറ്റ്. അരുണിൻ്റെ അച്ഛൻ വിഷുവിൻ്റെ അന്ന് ഉൾപ്പെടെ ഏഴ് കോടിയുടെ ചെക്കാണ് മനോഹറിന് കൊടുത്തിരിക്കുന്നത്. കിരണേട്ടൻ്റെ അങ്കിളിനോട് അവൻ ആവശ്യപ്പെട്ടത് വെറും രണ്ട് കോടിയാണ്. അങ്ങനെയുള്ളവന് ഇപ്പം തന്നെ കോടികൾ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അവന് എങ്ങനെയെങ്കിലും സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ മതിയായിരുന്നു എന്നുണ്ടാവും. അങ്ങനെയാകുമ്പോൾ പോകാൻ പോകുന്നില്ലല്ലോ. കല്യാണി, ഇതുപോലുള്ള വൃത്തികെട്ട കളികളൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇതിലേക്കൊക്കെ നമ്മളെ കൊണ്ടെത്തിച്ചതും അവനാ. അപ്പോൾ കിരൺ, അത് വേണം അത് വേണം കല്യാണി. സത്യം പറഞ്ഞാൽ ആ ഓഡിറ്റോറിയത്തിൽ അന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വരാൻ പറ്റില്ലല്ലോ. സാരമില്ല, ഞാനെല്ലാം മൊബൈലിൽ പകർത്തിയിട്ട് വരാം. നമുക്ക് ഒന്നിച്ചിരുന്ന് കാണാം. അല്ല, നീ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടോ? ഞാനെന്തിനാ പോകുന്നത്? അല്ല, വെറുതെ അവനെ ഒന്ന് കുഴപ്പിക്കാൻ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അഭിനയമാണെന്ന് മനോഹർ സംശയിച്ചാലോ? പൈസ കണ്ട് കണ്ട് എല്ലാം മറക്കുന്നവനാ. ഇപ്പോൾ ഏഴ് കോടിയുടെ ചെക്കിൽ മാത്രമാണ് അവൻ്റെ ചിന്ത.
കല്യാണശേഷം കിട്ടുന്ന കോടികളും. അത് കാരണം അവൻ മറ്റൊന്നും ചിന്തിക്കില്ല. ജനാല വഴി നോക്കാം അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അവിടെ ഉള്ളവരെ കാണിച്ചിട്ട് വന്നവരെ പെട്ടെന്ന് പറഞ്ഞുവിടാനായിരിക്കും മനോഹർ നോക്കുന്നത്. ആ അത് പിന്നെ വരുണും അങ്ങനെ തന്നെയല്ലേ ചെയ്യത്തുള്ളൂ. അവനും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും നടക്കുന്നതെല്ലാം അറിയാലോ. ഒരുപാട് പെൺകുട്ടികളെ ചതിച്ച ഒരുത്തന് ഇത് തന്നെയാണ് കൊടുക്കേണ്ട ശിക്ഷ. പിന്നെ സന്തോഷത്തോടെ എല്ലാവരും ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല മോനെ, മോൻ്റെ അച്ഛൻ എവിടെയുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എവിടെ? ആ അച്ഛന് അച്ഛന് അച്ഛനൊരു അപകടമുണ്ടായി. അച്ഛനും അമ്മയും ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം കിടപ്പില. മനോഹർ വിഷമത്തോടെ പറയാണ്. അമ്മയ്ക്കും നല്ല തളർച്ചയുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ടേക്ക് വരാത്തത്. ഓ എന്നാ അത് നേരത്തെ പറയണ്ടേ മോനെ. അമ്മ പറയാണ്, നമുക്കൊന്ന് കാണാം. കൊണ്ട് അച്ഛൻ ചോദിക്കുകയാണ്, അപ്പോഴേ അമ്മ കല്യാണത്തിന് വരത്തില്ലേ? ഓ വരണമെന്ന് ആണ് അമ്മയുടെ ആഗ്രഹം, എങ്കിലും നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല, പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. വരുണിൻ്റെ അമ്മ പറയാണ്, കല്യാണം ചെറിയ ചടങ്ങല്ലേ മോനെ, അതുകൊണ്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് ബോംബെക്ക് പോകാം. അത് കേട്ട് മനോഹർ പറയാണ്, അതും ഞാൻ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളെ ആരെയും വിളിക്കുന്നില്ലല്ലോ, നമുക്ക് ബോംബെയിൽ വെച്ച് ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യാം. ആ നാട്ടിലും ഞങ്ങൾ ഒരെണ്ണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വരുണിൻ്റെ അച്ഛൻ പറയാം. അവനും തറവാടിനടുത്ത് വെച്ച് നടത്തണം എന്ന് പറഞ്ഞിരുന്നല്ലോ. അതെ അതെ, അതും വേണം. നമുക്കെന്തായാലും പരാതിക്കാരുടെ പരാതി തീർക്കാൻ റിസപ്ഷൻ വെച്ചേ പറ്റൂ. പറയാണ്, അതുപോലുള്ള എൻ്റെ ദുബായിലുള്ള സുഹൃത്തുക്കളെല്ലാം അവരും റിസപ്ഷൻ വേണമെന്ന് പറയുന്നുണ്ട്. ആ അത് വലിയ രീതിയിലല്ലേ നടത്താൻ പറ്റൂ. ആ ആ മനോഹർ വെക്കുകയാണ്. അല്ല, എനിക്കുമുണ്ട് അങ്ങനെ നടത്തേണ്ട റിസപ്ഷനൊക്കെ. ആ അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ മോൻ്റെ അച്ഛനെ കണ്ടിട്ട് വരാം. അപ്പോഴേക്കും ഷാരി ചായയുമായി വന്നു. അയ്യോ ചായ എടുത്തു. ആ ചായയൊക്കെ പിന്നെ കുടിക്കാം, ആദ്യം ഞങ്ങൾ മോൻ്റെ അച്ഛനെ കണ്ടിട്ട് വരട്ടെ. ആ വന്നപ്പോഴേ അത് പറയണ്ടായിരുന്നോ? അപ്പോഴാ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇവൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത്, അല്ലെങ്കിൽ എല്ലാത്തിനും മുന്നിൽ നിൽക്കേണ്ടതാ. ഇത് പറയാനാ, മോശ സമയം വരുമ്പോൾ ഏതൊക്കെ വഴിയിൽ കൂടിയാണ് ദുരന്തം വരുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ, വന്ദനയുടെ അമ്മ പറയാം. എന്നാൽ പെട്ടെന്ന് അച്ഛനെ കണ്ടിട്ട് വാ, ചായ തണുക്കും. അവൻ അച്ഛനെ കാണാൻ വേണ്ടി അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതേസമയം ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തൊക്കെ ചെയ്യണം, രാവിലെ മുതൽ ഇവന് വേണ്ടി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. മനോഹർ മുന്നിൽ തന്നെ നിന്ന് ഒന്ന് ചുമച്ചുകൊണ്ട് രാഹുലിൻ്റെ അടുത്തേക്ക് വരികയാണ്. പിന്നാലെ അവരൊക്കെയോ. മനോഹർ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, അച്ഛാ ഇത് വന്ദനയുടെ അച്ഛനും അമ്മയും വന്ദനയുമാണ്. അപ്പോൾ വന്ദനയുടെ അച്ഛൻ പറയാണ്, മോൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നേരത്തെ വന്ന് കണ്ടിരുന്നേനെ. സത്യം പറഞ്ഞാൽ മോൻ്റെ വീട്ടിൽ നിന്ന് ആരും വരാത്തത് കൊണ്ട് ഞങ്ങൾ മോനെ പലതവണ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മോനെന്തെങ്കിലും പറയണ്ടേ? ഇവനങ്ങനെയാ, പറയേണ്ട കാര്യങ്ങൾ പോലും പറയത്തില്ല. അരുൺ അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മായി അച്ഛൻ മരുമകനെ അറിഞ്ഞതുപോലെ വേറെ ആരും അറിഞ്ഞു കാണില്ലല്ലോ. പറയേണ്ടാത്ത കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരുത്തനാണെന്ന് അങ്ങേർക്ക് അറിയാം.
പിന്നെ അച്ഛൻ ചോദിക്കുകയാണ്, മോളുടെ പേരെന്താ? അപ്പാട് മനോഹർ ചോദിക്കുകയാണ്, അച്ഛൻ പറഞ്ഞതൊക്കെ ഏത് ചെവിയിൽ കൂടിയാണ് കേട്ടത്? വന്ദന സംസാരിക്കത്തില്ല. വന്ദനയുടെ അമ്മയും പറയാണ്, ജന്മന സംസാരിക്കാത്ത കുട്ടിയാ. എന്നെ കല്യാണം കഴിക്കണം എന്നും പറഞ്ഞ് വീടിനപ്പുറത്ത് ഒരുത്തി നിൽക്കുന്നുണ്ടല്ലോ, എൻ്റെ മുറപ്പെണ്ണ് കല്യാണി, അവളെപ്പോലെയാ. അവളും മുമ്പ് സംസാരിക്കത്തില്ലായിരുന്നല്ലോ. ആ കല്യാണിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇവനോടാ അവൾക്ക് താല്പര്യം. കേട്ടോ അമ്മേ, ബന്ധത്തിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും കല്യാണാലോചന തുടങ്ങും. ഓ, സത്യം പറയാലോ, ആരുടെയും പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. എല്ലാം അഹങ്കാരികളാ. ഈ കല്യാണി എന്ന് പറയുന്നവൾ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളാ. വരുൺ അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനെല്ലാം കല്യാണി ചേച്ചിയെ കൊണ്ട് തന്നെ ഞാൻ സമാധാനം പറയിപ്പിച്ചോളാം. ഇവർക്കൊക്കെ ചായ കൊടുത്തോ? ആ, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അവൻ്റെ അമ്മ പറയാണ്, കണ്ടാലറിയാം നല്ല ആരോഗ്യമുള്ള ആളാണെന്ന്. ആറടിക്ക് മേലെ പൊക്കമുണ്ടല്ലോ. അപ്പോൾ മനോഹറും കൂട്ടിച്ചേർക്കാണ് മനസ്സിൽ, അതിന് മുകളിലുള്ള തലച്ചോറുമുണ്ട്. പക്ഷേ തലയിലെഴുത്ത് പിഴച്ചുപോയി. അപ്പോൾ രാഹുൽ പറയാണ്, നല്ല ആരോഗ്യമുള്ള കൂട്ടത്തിലായിരുന്നു, ഇടയ്ക്ക് ഒരു വീഴ്ച പറ്റി. എന്ന് വെച്ചാൽ ദോഷ സമയത്ത് ദുരന്തങ്ങൾ ഓരോന്നായിട്ട് വരുമല്ലോ. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയാണ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് റിക്കവറായി വരാമെന്നേ. എന്തിനാ മോൻ്റെ അച്ഛൻ ഇങ്ങനെ വിഷമിക്കുന്നത്? ഈ കല്യാണം ഒന്ന് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ മോളൂൻ്റെയും. മോക്കെന്ത് പറ്റി? മോളൂനെ വിദഗ്ധനായ ഒരു ഡോക്ടറെ കാണിക്കണം. കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയതുപോലെ മോളൂനും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ സംസാരിക്കാൻ പറ്റും. അതൊക്കെ ജീവൻ നോക്കിക്കോളും മോളെ. മിടുക്കനാ ഇവൻ. രാഹുൽ പുകഴ്ത്തുന്നത് കണ്ട് മനോഹർ ഒന്നും കൂടി പൊങ്ങി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കൂടി അറിയിച്ച് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.